കരിമ്പം ഭാഗത്ത് കാട്ടുപോത്ത് ഇറങ്ങിയത് നാട്ടുകാരിൽ ഭീതി പരത്തുന്നു. തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിൽ പനക്കാടാണ് വെള്ളിയാഴ്ച രാത്രി കാട്ടുപോത്തിനെ കണ്ടത്.
പട്ടുവത്ത് തെയ്യം കാണാൻ പോയി മടങ്ങുകയായിരുന്ന ശ്രീകണ്ഠാപുരം ഭാഗത്തുള്ള കുടുംബമാണ് ആദ്യം കാട്ടുപോത്തിനെ കണ്ടത്. പിന്നാലെ വന്ന വാഹനത്തിലുള്ളവരും കാട്ടുപോത്തിനെ കണ്ടു. ഇവരിൽ ഒരു വാഹനത്തിലുള്ളവർ തിരികെ വന്ന് പോത്തിന്റെ ദൃശ്യം പകർത്തുകയും ചെയ്തു. വാഹനങ്ങളെയും ആളുകളെയും കണ്ടതോടെ സ്കൂളിന്റെ ഭാഗത്തേക്ക് പോത്ത് ഓടിപ്പോവുകയായിരുന്നു. വിവരമറിഞ്ഞ് തളിപ്പറമ്പ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ കാട്ടുപോത്ത് പലയിടങ്ങളിലായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നടുവിൽ ചെമ്പന്തൊട്ടി റോഡിലെ പള്ളിത്തട്ടിൽ ദിവസങ്ങൾക്ക് മുൻപ് കാണപ്പെട്ടിരുന്നു. ഇവിടെ നിന്ന് തളിപ്പറമ്പ് ഭാഗത്തേക്ക് വനത്തിലൂടെ എത്തിയെന്നാണ് കരുതുന്നത്. ചൊറുക്കള ഭാഗത്തും ആളുകൾ പോത്തിനെ കണ്ടിരുന്നു. പോത്ത് ഇതുവരെ ആരെയും ആക്രമിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാരെല്ലാം ഭീതിയിലാണ്. ബന്ധപ്പെട്ടവർ അടിയന്തരമായി ഇടപെട്ട് പോത്തിനെ കണ്ടെത്തി ജനങ്ങളുടെ ഭീതി അകറ്റണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ കാട്ടുപോത്ത് പൊക്കൂണ്ടിലും അതുപോലെ ഡയറി പ്രദേശത്തിലും കണ്ടിരുന്നു. അതുപോലെ ഇന്നലെ രാത്രി എൻ്റെ സുഹൃത്ത് ഈ പനക്കാട് സ്കൂളിൻ്റെ അടുത്ത് ഈ കാട്ടുപോത്തിനെ ലൈവായിട്ട് കണ്ടു. അപ്പോൾ ഈ കാട്ട് കാട്ടിലേക്കാണ് പോയ പോയത്. അപ്പോൾ ഇതിന് പിന്നെ അധികാരികൾ, പ്രത്യേകിച്ച് ഫോറസ്റ്റ് അധികാരികൾ ഇത് ശ്രദ്ധ പുലർത്തണം. കാരണം ജനങ്ങളൊക്കെ ഭീതിയിലാണ്. പല പ്രദേശങ്ങളിലും നമ്മുടെ തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുക്കെ തന്നെ ഒരുപാട് പ്രാവശ്യമായി ഈ കാട്ടുപോത്തിനെ കാണുന്നത്.
News bureau, Taliparamba.